ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 88-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓടുന്ന ഡോഗിന് ഒരു മുഴം മുൻപേ അങ്ങനെ ഒരു ചൊല്ലുണ്ട്. ഇന്ന് ഞാൻ അങ്ങനെ ഒരു സംഭവം എൻ്റെ ഒരു വീടിനകത്ത് ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. ഈ ഒരു വേൾഡിനകത്ത് ഞാൻ കളിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലം തയ്യാറായി. ഇതുവരെ ഞാൻ ഈ ഒരു വേൾഡിനകത്ത് പല രീതിയിലും മരിച്ചിട്ടുണ്ട്. ക്രീപ്പർ പൊട്ടി മരിച്ചിട്ടുണ്ട്, ഫോൾ ഡാമേജ് കിട്ടി മരിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം മരിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് മൈൻക്രാഫ്റ്റ് കളിക്കുന്നവർക്ക് അറിയായിരിക്കും, നമ്മൾ ഏതൊരു വേൾഡിനകത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മളെ ഏറ്റവും കൂടുതൽ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നത് നമ്മൾ പ്രതീക്ഷിക്കാതെ മരിക്കുമ്പോഴാണ്. നമ്മൾ അത്രയും നാൾ കഷ്ടപ്പെട്ട് ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരുന്ന കംപ്ലീറ്റ് ഐറ്റംസും എല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ മൈൻക്രാഫ്റ്റ് കളിക്കാനേ തോന്നൂല. അപ്പോൾ ആ ഒരു ഫീല് അധികം എനിക്ക് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ആൾറെഡി ചെയ്തിട്ടുണ്ട്. അതിലൊന്നാമത് എൻ്റെ ഒരു ബാക്കപ്പ് ആർമർ ഉണ്ട്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ആർമറെല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് എങ്ങനെ ലാവയ്ക്കകത്ത് വീണ് പോയി കഴിഞ്ഞാൽ നമുക്ക് ആൾറെഡി കയ്യിലൊരു സ്പെയർ ആർമർ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതങ്ങ് മടുപ്പ് തോന്നിക്കില്ല മനസ്സിലെ. അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എമർജൻസി ബൂത്ത്. ആ സംഭവം എന്താണെന്ന് പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ ഈ ഒരു കിടിലൻ ആർമറെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം അധികം ഡെത്തൊന്നും എനിക്ക് ഇവിടെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ലാസ്റ്റ് മരിച്ചത് ഏതാണ്ട് 50 മണിക്കൂർ അടുപ്പിച്ചാവാറായി. ഈ ഒരു നല്ല ആർമറെല്ലാം കിട്ടിയ പിന്നെ ഞാൻ മോബിന്റെ കൈ കൊണ്ടൊന്നും പെട്ടെന്ന് മരിക്കുന്നൊന്നുമില്ല. പക്ഷേ ഞാൻ മരിക്കാൻ ചാൻസ് ഉള്ളത് ഈ ഒരു എലേറ്റർ വെച്ചിട്ടാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്കെല്ലാം നേരെ പറന്ന് പോയിട്ട് മതിൽ ചെന്ന് ഇടിച്ചങ്ങ് നിൽക്കാറുണ്ട്. സ്ഥിരമായിട്ട് എലേറ്റർ വെച്ചിട്ട് പറക്കുന്നവർക്കറിയാം, നമ്മൾ ഇതേപോലെ മതിൽ ചെന്ന് ഇടിക്കുമ്പോൾ ഒരുപാട് ഹെൽത്ത് പോകും. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അങ്ങനെ മരിക്കാൻ പോയതുമാണ്. അപ്പോൾ അങ്ങനത്തെ അവസരങ്ങളിലെല്ലാം ഞാൻ എവിടെയും പോയി ഇടിച്ച് വീണ് മരിക്കുമ്പോൾ എൻ്റെ ഐറ്റംസ് എല്ലാം അവിടെ തന്നെ കിടക്കും. അപ്പോൾ അത് പെട്ടെന്ന് പോയി എടുക്കാൻ വേണ്ടിയിട്ട് ഒരുവിധം നല്ല ആർമറും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ എനിക്കത് പെട്ടെന്ന് ഒന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബൂത്ത് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തോന്നാണ് ഈ ഒരു ബൂത്ത്? അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു വീടിനകത്ത് ദാ ഈ ഒരു കോർണറിൽ ഞാൻ കുറച്ച് ഡിസ്പെൻസർ പറക്കിങ് അടുക്കി വെക്കും. എന്നിട്ട് അതിൻ്റെ താഴെയായിട്ട് ഒരു പ്രഷർ പ്ലേറ്റ് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആ ഒരു ഡിസ്പെൻസറിനകത്തെല്ലാം പുതിയ സെറ്റ് ആർമർ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കും. എന്നിട്ട് ഓരോ പ്രാവശ്യം ഞാൻ അതിലോട്ട് ചെന്നിട്ട് അകത്തോട്ട് കയറുമ്പോൾ തന്നെ അതിനകത്തിരിക്കുന്ന ഐറ്റംസ് എല്ലാം എൻ്റെ കയ്യിലോട്ട് വരും. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്നത് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് എനിക്കൊരു ഡിസ്പെൻസർ വേണം. എൻ്റെ റെസ്റ്റോറൻറ്റ് പെട്ടിക്കകത്ത് ഒരേ ഒരു ഡിസ്പെൻസർ ഉണ്ട്. അതിങ്ങോട്ട് എടുത്തിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പൊ ഞാൻ ദാ ഈ ഒരു ഡിസ്പെൻസർ എടുത്ത് ദാ ഇവിടെ വെച്ചിട്ട് എൻ്റെ ആർമർ കംപ്ലീറ്റ് അഴിച്ച് ഇതിനകത്തോട്ട് വെച്ചിട്ട് ഈ ഒരു ബട്ടൺ ദാ ഇതിലോട്ട് വെച്ച് അതിലോട്ട് നോക്കിയിട്ട് ഞാൻ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ട ആ ഒരു ബൂട്ട് എൻ്റെ കാലിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹെൽമെറ്റ് വന്നു, ആ ഒരു ലെഗിൻസും വന്നു, പിന്നെ ആ ഒരു എലേറ്ററും വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കയ്യിലോട്ട് ആ ഒരു ഐറ്റമായിട്ട് ഒന്നും വീഴൂല. ഇപ്പൊ ഞാൻ ഈ ഒരു ബെഡ് വെച്ചിട്ടാണ് അങ്ങനെ പ്രസ് ചെയ്യുന്നതെങ്കിൽ അതെന്റെ കയ്യിലോട്ട് ആ ഒരു ഐറ്റമായിട്ട് തന്നെ വന്ന് വീണോളും. പക്ഷേ ഈ ഒരു ആർമർ അങ്ങനെ വെക്കുകയാണെങ്കിൽ അതെന്റെ ദേഹത്തോട്ടായിരിക്കും വീഴുന്നത്. ഈ ഒരു സംഭവം നമുക്ക് നല്ല യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്കിനി ചെയ്യേണ്ടത് ഒരുപാട് ഡിസ്പെൻസർ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഈ ഒരു കോർണറിനെ ആ ഒരു ബൂത്ത് പോലെ ആക്കണം. ഇതെന്താണ് ഞാൻ എൻ്റെ വീടിനകത്ത് ഉണ്ടാക്കുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മിക്കവാറും കിടന്നുറങ്ങുന്നത് എൻ്റെ ഒരു വീടിനകത്തുള്ളത് ഈ ഒരു ബെഡിനകത്താണ്. എവിടെയെങ്കിലും വെച്ച് ഞാൻ മരിക്കുമ്പോൾ ഞാൻ സാധാരണ ഇതിനകത്താണ് ഞാൻ റീസ്പോൺ ചെയ്യാറ്. ഒന്നെങ്കിൽ ഞാൻ ഇതിനകത്ത് റീസ്പോൺ ചെയ്യും, അതല്ലെങ്കിൽ എൻ്റെ ബേസിന്റെ വെളിയിലായിട്ട് ആ ഒരു സ്ഥലത്തോട്ട് ഞാൻ റീസ്പോൺ ചെയ്യും. എങ്ങനെ നോക്കിയാലും ഇത് അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കോബിൾ സ്റ്റോൺ എടുത്തിട്ട് കുറച്ചും കൂടി ഒരു ഡിസ്പെൻസർ ഒന്ന് ഉണ്ടാക്കിയോട്ടെ. ഓക്കെ, കോബിൾ സ്റ്റോൺ റെസ്റ്റോൺ ആയിട്ടുണ്ട്. പക്ഷേ ആ ഒരു ബോ എൻ്റെ കയ്യിലില്ല. അതെൻ്റെ സ്കെലിറ്റൻ ഫാമിലോട്ട് പോയി കഴിഞ്ഞാൽ അതിനകത്ത് കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നേരെ താഴോട്ട് ഈ ഒരു സ്കെലിറ്റൻ ഫാം ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ അധികം ഇങ്ങോട്ട് വരക്കയില്ല. വല്ലപ്പോൾ കുറച്ച് ആ ഒരു ബോണിന് ആവശ്യം വരുമ്പോൾ മാത്രം ഞാൻ ഇങ്ങോട്ട് വരും. ഇവിടെ ഏതോ ഒരു പെട്ടിക്കകത്ത് ഞാൻ അത് മാറ്റി വെച്ചിട്ടുണ്ട് ഒരുപാട് ബോ.
അതായിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് നാലെണ്ണം എടുത്തിട്ട് അത് വെച്ചിട്ട് നമുക്ക് ഓരോ ഡിസ്പെൻസറും ഉണ്ടാക്കാം. എൻ്റെ പേര് Sudhy. 5 ഡിസ്പെൻസർ ആയിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് മതിയാവും. ഇനി മേലോട്ട് കയറിയിട്ട് ഞാൻ കാണിച്ചിരുന്നത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ എൻ്റെ ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ എന്തെങ്കിലും മണ്ടത്തരം കാണിച്ച് മരിക്കുമ്പോൾ നേരെ എനിക്ക് വീട്ടിലോട്ട് വരണം. ചുമ്മാ നടന്ന ആ ഒരു ബൂത്തിലോട്ട് കയറുമ്പോൾ തന്നെ കംപ്ലീറ്റ് ഐറ്റംസും എൻ്റെ കയ്യിലോട്ട് വരണം. സാൻഡി ഇവിടെ അല്ല എൻ്റെ വീട്. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ ഇരിക്കുന്നതെല്ലാം പൊടിച്ച് മാറ്റാം. ഈ ഒരു കോർണർ ഇതിന് കറക്റ്റ് ആയിരിക്കും. എന്നിട്ട് ഒരു ബ്ലോക്ക് ഇവിടെ നിന്ന്, ഒന്ന് ഇവിടെ നിന്ന്, ഒന്ന് ഇവിടെ നിന്ന്, ഒന്ന് ഇവിടെ നിന്ന്. എന്നിട്ട് ഈ ഒരു ബ്ലോക്ക് ഒന്ന് മാറ്റാം. ഇവിടെ നമുക്കൊരു ഡിസ്പെൻസർ വെക്കാൻ പറ്റും. അപ്പോൾ ഒന്നിവിടെ, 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 പിന്നെ ഒന്നിവിടെ. ഓക്കെ, ഇനി അടുത്തൊരു പ്രഷർ പ്ലേറ്റ്. അത് ഈ ഒരു സ്പ്രൂസ് ലോക്ക് വെച്ചിട്ടുണ്ടാക്കുക. അതാകുമ്പോൾ കറക്റ്റ് കളർ കിട്ടും. അതൊന്നുണ്ടാക്കി ഇതിനിതാ ഇവിടെ വച്ച് കഴിഞ്ഞാൽ ഞാനിനി ഇതിലോട്ട് ചെന്ന് കയറുമ്പോൾ ഇവിടെയുള്ള കംപ്ലീറ്റ് ഡിസ്പെൻസർ ഓണാവും. ഇതാണ് നമുക്ക് ആവശ്യം. ഇപ്പോൾ ഇവിടെ ടോട്ടൽ 5 ഡിസ്പെൻസർ ഉണ്ട്. ഇപ്പോൾ ഞാൻ കംപ്ലീറ്റ് എൻ്റെ ആർമർ അഴിച്ച് മാറ്റിയിട്ട് ഇതിനകത്തോട്ട് ഓരോരോ പീസായിട്ട് എടുത്തങ്ങ് വെച്ചിട്ട് അപ്പോൾ ഈ ഒരു നാലെണ്ണത്തിലും 4 ഐറ്റംസ് ഇരിക്കും. ഇനി ഞാൻ ആ ഒരു ബൂത്തിലോട്ട് ചെന്ന് കയറുമ്പോൾ തന്നെ കംപ്ലീറ്റ് എൻ്റെ ദേഹത്തോട്ട് വന്നോളും. കണ്ട, അയ്യോ എല്ലാം ഇങ്ങ് വന്നില്ല. ഓ, ഈ ടോപ്പിലുള്ള ഈ രണ്ടെണ്ണം പവർ ആയില്ല. ഇതിന് വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി വരുമല്ലോ. നിക്ക് നിക്ക് നിക്ക്. ഞാൻ ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് ദാ ഇവിടെ ഒരു ബട്ടൺ ദാ ഇവിടെ വെച്ചിട്ട് ഇനി ഒന്നും കൂടി ഞാൻ ദാ ഇതിനകത്തോട്ട് ഇതെല്ലാം വെച്ചിട്ട് ദാ ഇങ്ങോട്ട് കയറി നിന്ന് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് എന്തോ നടക്കും. ഒരിക്കൽ ഒന്ന് പ്രസ് ചെയ്യാം. ഓ, എല്ലാം വന്നില്ല. ഹെൽമെറ്റ് മാത്രം കയ്യിലോട്ട് വന്നില്ല. ഹെൽമെറ്റ് മാത്രം. ഓ, ഹെൽമെറ്റ് ഇവിടെ ഇരിക്കുന്നു കേട്ടാ. അപ്പൊ ഇത് പവർ ചെയ്യാൻ പറ്റില്ല ഈ ഒരു ബട്ടൺ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ വേറെ എന്തെങ്കിലും ഇവിടെ ചെയ്യേണ്ടി വരുമല്ലോ പിന്നെ. എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിനെനിക്ക് ഇനിയും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പൊ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രഷർ പ്ലേറ്റ് ഇതാ ഇവിടെ വെച്ചിട്ട് ഒരു ഡിസ്പെൻസർ കൂടെ ഉണ്ടാക്കിയിട്ട് അതെടുത്ത് ഇവിടെ വെക്കണം. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കയറുമ്പോൾ തന്നെ ഇതും ഇതും പിന്നെ ഇതിനടിയിലിരിക്കുന്നതും ഇതും കൂടെ വർക്ക് ആയിക്കോളും. അതായത് ടോട്ടൽ നാലെണ്ണം. ആ നാലെണ്ണം ഒരുമിച്ച് വെടിവെക്കുമ്പോൾ തന്നെ എൻ്റെ ഈ ഒരു 4 ആർമർ പീസും എൻ്റെ ദേഹത്തോട്ട് വന്നോളും. പിന്നെ ടോപ്പിലും കൂടി ഞാൻ നാലെണ്ണം വെക്കാൻ പോകുന്നു. ഒന്നിവിടെ, ഒന്നിവിടെ, ഒന്നിവിടെ താഴോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ, പിന്നെ വേറൊന്ന് ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ. അത് നാലും പവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബട്ടൺ ഞാൻ ഇവിടെ വെക്കുകയും ചെയ്യും. എന്നിട്ട് ആ നാലെണ്ണത്തിനകത്തും എൻ്റെ സോഡ്, പിക്കാക്സ്, എൻ്റെ ആക്സും പിന്നെ ഒരു ഷവലും ഉണ്ടാക്കി വെക്കും. അതായിരിക്കും കറക്റ്റ്. അതാകുമ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് വരും, ഇതിൽ ചെന്ന് കയറും. അപ്പൊ തന്നെ എൻ്റെ ആർമറെല്ലാം എൻ്റെ കയ്യിലോട്ട് വരും. പിന്നെ മേലോട്ട് നോക്കിയിട്ട് ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ ടൂൾസും എൻ്റെ കയ്യിലോട്ട് വരും. അതിനെ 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 അതിനെ. അപ്പൊ ഇനി ഒരു 3 ഡിസ്പെൻസറും കൂടി എന്നാൽ ഇത് കിടിലാവും. എൻ്റെ തുടക്കത്തിലുള്ള ആ ഒരു പ്ലാനിനേക്കാളും അത് കൊള്ളാം. ഒന്നും കൂടി അപ്പൊ താഴോട്ട് ഇറങ്ങേണ്ടി വരും. ഓക്കെ, ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. 3 ബോയ് ഇങ്ങോട്ട് എടുത്തിട്ട് അതെല്ലാം ഞാൻ ഡിസ്പെൻസർ ആക്കിയിട്ടുമുണ്ട്. ഇനി ഒന്നും കൂടി മേലോട്ട് പോവാം. ഇതിലൊന്ന് ദാ ഇവിടെയും ഇങ്ങനെയല്ല, ഇങ്ങനെയും ഇങ്ങനെയും, പിന്നെ ഒന്ന് നേരെ താഴോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ഒന്നിവിടെയും. ഓക്കെ, ഇനി ഈ ഒരു ബട്ടൺ ഞാൻ ദാ ഇവിടെയും വെക്കാം. ഇനി ഞാനിത് പ്രസ് ചെയ്യുമ്പോൾ ഈ ഒരു 4 ഡിസ്പെൻസർ ഓൺ ആയിക്കോളും. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇനി ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതെല്ലാം ഊരി മാറ്റിയിട്ട് എല്ലാം പറക്കി ഇതിനകത്തോട്ട് അങ്ങ് വയ്ക്കാം. ഈ ഒരു താഴെയുള്ള ഈ ഒരു വരിക്കകത്തായിരിക്കും എൻ്റെ ആർമറെല്ലാം പോകുന്നത്. പിന്നെ ടോപ്പിലുള്ളതിൽ എൻ്റെ കംപ്ലീറ്റ് ടൂൾസും അതെല്ലാം ഞാൻ ദാ ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അത് എൻ്റെ കയ്യിലൊന്നുമില്ല. ഇനി ഞാൻ ദാ അങ്ങോട്ട് ചെന്ന് കയറുമ്പോൾ തന്നെ കംപ്ലീറ്റ് ആർമർ എൻ്റെ ദേഹത്ത് വന്നിട്ടുണ്ട്. എലക്ട്ര എന്താ ബാക്കിൽ കിടപ്പുണ്ട്. ഇനി എൻ്റെ ടൂൾസ് എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് മേലോട്ട് നോക്കി ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി.
ഇതാ കണ്ട ടൂൾസ് എൻ്റെ കയ്യിലോട്ട് വന്നിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് കിറ്റ് ചെയ്യാൻ പറ്റും. എവിടെ വെച്ചിട്ടാണ് ഞാൻ ഡെഡ് ആയത് അങ്ങോട്ട് പോയിട്ട് എൻ്റെ ടൂൾസ് ആർമറെല്ലാം എടുക്കാനും പറ്റും. ഈ ഒരു സാധനം നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് ചെയ്യേണ്ടത് ഇതിനകത്തെല്ലാം കംപ്ലീറ്റ് ആ ഒരു ആർമറും ടൂൾസും എല്ലാം കൊണ്ട് നിറച്ചങ്ങ് വയ്ക്കണം. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. ഇതിനകത്ത് ഒരു ഡിസ്പെൻസർ കംപ്ലീറ്റ് ആ ഒരു ഇലക്ട്രോ വെച്ച് നിറയ്ക്കാൻ കിടക്കുന്ന അത്ര ഇലക്ട്രോ എൻ്റെ ഇല്ല. അത് ഞാൻ പതിയെ ഇരുന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ഇതിനകത്ത് അങ്ങ് വെച്ചോളാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ഇത് വർക്കിംഗ് ആണ്. അപ്പോൾ അതിനകത്ത് വയ്ക്കേണ്ട ഒരു ആർമറെല്ലാം ഞാൻ വാങ്ങാൻ പോകുന്നത് എൻ്റെ വില്ലേജർമാരുടെ കയ്യിൽ നിന്നായിരിക്കും. അവന്മാർ ഒരുപാട് ഡയമണ്ട് ആർമർ വിൽക്കുന്നുണ്ട്. അത് തന്നെ നമുക്ക് വാങ്ങിയിട്ട് അതിനകത്ത് കംപ്ലീറ്റ് അങ്ങ് നിറച്ച് വെച്ചിരിക്കുക. എപ്പോഴാണ് ഇത് ആവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റൂല. ഇതാ എൻ്റെ ട്രേഡിംഗ് ഹാളിനകത്ത് ഇതാ ഈ ഒരു വില്ലേജർമാരെല്ലാം വിൽക്കുന്നുണ്ട് ഈ ഒരു ആർമറല്ല. ഇത് ഒരുപാട് വാങ്ങി വെച്ചിരുന്നാൽ മതി. അത് ഞാൻ ഓഫ് ക്യാമറ ചെയ്തോളാം. ഇത്തിരി ഗ്രൈൻഡ് പണിയുണ്ടത്. അപ്പോൾ ഇനി എനിക്കിവിടെ ചെയ്യേണ്ടത് അതിനൊന്ന് ബ്യൂട്ടിഫിക്കേഷൻ വരുത്തണം. അത് അങ്ങനെ തന്നെ അങ്ങ് വെച്ചിരുന്നാൽ ശരിയാവില്ല. ഇത് കുറച്ചൊന്ന് ഭംഗിയാക്കണം. ഈ ഒരു ഓക്ക് ലീവ് ഇവിടെ തന്നെ അങ്ങ് വെച്ചാലോ? ആ, അതവിടെ തന്നെ ഇരുന്നോട്ടെ, അത് കൊള്ളാം. ഇനി ഇതിന്റെ മേലിൽ കുറച്ച് ട്രാപ്പ് ഡോർ വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് അടഞ്ഞിരുന്നേനെ. പക്ഷേ ഇത് എപ്പോഴെല്ലാം ഞാൻ ഓണാക്കും അപ്പോഴെല്ലാം ആ ഒരു ട്രാപ്പ് ഡോർ അങ്ങനെ അടയാൻ തുറക്കുകയും ചെയ്യും. അതുകൊണ്ട് അത് വേണ്ട. അതിന് പകരം ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യാം. ആ ഒരു ബാനർ തൂക്കിയിട്ടാലോ? ഇതൊന്ന് അവിടെ തൂക്കിയിട്ടിരിക്കുക. ഇതൊന്ന് ഇവിടെ കിടക്കട്ടെ. ആ, അപ്പോൾ ഇതങ്ങ് ഹൈഡായിട്ടിരുന്നോളും. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു പെയിന്റിങ് വെക്കാം. ഒരു പെയിന്റിങ് ഇതിവിടെ. ഓ, അതങ്ങ് നിറഞ്ഞിരിക്കുമല്ലേ. ആ, ഇത് മതി, ഇത് മതി, ഇത് മതി. ഇതാകുമ്പോൾ ഇത് അവിടെ അങ്ങ് ഒതുങ്ങിയിരുന്നോളും. അതാ കണ്ട, ഒന്നും അറിയണ്ട. ഇത് കുറച്ചും കൂടി ഒന്ന് ക്യൂട്ടായിട്ടുണ്ട്. ഇനി കുറച്ച് ബാരൽ അതാ ഇവിടെ വയ്ക്കുന്നതായിരിക്കും കറക്റ്റ്. രണ്ട് ബാരൽ വേണം. ഒന്നിനകത്ത് ഫുഡ് ഉരിക്കണം, മറ്റതിനകത്ത് ഒരുപാട് റോക്കറ്റ് ഉരിക്കണം. അത് നമുക്ക് പെട്ടെന്ന് ആ ഒരു ഐറ്റംസ് എല്ലാം റീഫിൽ ചെയ്യാനായിട്ട് യൂസ് ആകും. ഡെഡായിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ പെട്ടെന്ന് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റണമല്ല. അപ്പോൾ ഒരു ബാരൽ ഇവിടെ, ഒന്ന് അതിന്റെ മേളിൽ. ഓക്കെ, ഇനി ഇതിനകത്ത് ആ ഒരു ഫുഡെല്ലാം കൂടെ നിറച്ച് വെച്ചാൽ മതി. കുറച്ച് സ്പെയർ എൻ്റെ കയ്യിലുണ്ട് ഇവിടെ. ഇതെല്ലാം ഇതിനകത്തോട്ട് അങ്ങ് ഇരുന്നോട്ടെ. ഈ ഒരു ഫുഡ് നമ്മുടെ കയ്യിലോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പക്ഷേ അത് നല്ല സമയം എടുക്കും. കാര്യം ഇത് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ കയ്യിലോട്ട് വരുള്ളൂ. അപ്പോൾ ഇവിടെ ഫുഡായിട്ടുണ്ട്. ഇനി റോക്കറ്റ് എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്. ഇത് ഇതിനകത്തിരുന്നോട്ടെ. അങ്ങനെ അതും കംപ്ലീറ്റ് വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ കൊച്ചു കൊച്ചു ഫീച്ചറെല്ലാം ഇനിയും കൊണ്ടുവരണം വീടിനകത്തോട്ട്. അയ്യോ, ഞാൻ ഇത്രയും വെച്ചിട്ടാണ് ആലോചിക്കുന്നത്. എൻ്റെ വീടിന്റെ വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇതാ ഈ ഒരു സൈഡിൽ ആ ഒരു ഡിസ്പെൻസർ കാണാൻ പറ്റുമല്ലോ. അതാ ഇവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു സൈഡ് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ട്രാപ്പ് ഡോർ വെച്ചാൽ മതി. അതങ്ങ് ഹൈഡായിട്ടിരുന്നോളും. ഒരു ട്രാപ്പ് ഡോർ ഇവിടെ, മറ്റേത് ഇവിടെ. ഓക്കെ, ഇത് ഞാൻ ഓരോ പ്രാവശ്യം യൂസ് ചെയ്യുന്നതോറും ആ ഒരു ട്രാപ്പ് ഡോർ നടയും തുറക്കുകയും ചെയ്യുമായിരിക്കും. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനൊന്ന് അങ്ങോട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം ഇപ്പോഴും അടഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ട് വിഷയമൊന്നുമില്ല. അങ്ങനെ അതിൻ്റെ പണി കംപ്ലീറ്റ് ആയി. ഇതെല്ലാം ഞാൻ ഇതിനകത്തോട്ടൊന്ന് ലോഡ് ചെയ്തോട്ടെ. ഓക്കെ, എല്ലാം ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലും ഇൻവെന്ററിക്കകത്തും ഒന്നുമില്ല. ഞാൻ പെട്ടെന്ന് ഇവിടെ വീണ് മരിച്ചിട്ട് എൻ്റെ വീടിനകത്ത് ഇപ്പോൾ റീസ്പോൺ ആയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓടി ഇതിനകത്തോട്ടും ചെന്ന് കയറി കൊടുക്കും. അപ്പോൾ കംപ്ലീറ്റ് ആർമർ എൻ്റെ ദേഹത്തോട്ടൊന്ന് വീണോളും. ഇനി എൻ്റെ ടൂൾസ് എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് നേരെ മേലോട്ട് നോക്കി ഈ ഒരു ബട്ടൺ അങ്ങ് പ്രസ് ചെയ്യും. ഇതാ കണ്ട ടൂൾസ് എൻ്റെ കയ്യിലോട്ടെല്ലാം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വെള്ളോട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു പെട്ടി തുറന്ന് എൻ്റെ റോക്കറ്റും കയ്യിലോട്ടെടുത്ത്, എന്നിട്ട് മേലെ ഇരിക്കുന്ന പെട്ടി തുറന്നിട്ട് എൻ്റെ ഫുഡും കയ്യിലോട്ടെടുത്തിട്ട് നേരെ വെള്ളോട്ടിറങ്ങും. എവിടെയാണ് ഞാൻ വീണ് മരിച്ചത് അങ്ങോട്ട് പോയിട്ട് എൻ്റെ സാധനം എടുക്കും. നല്ല കൺവീനിയന്റ് ആയത്. എല്ലാം ഞാൻ മുൻകൂട്ടി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പെട്ടെന്ന് അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ അടുത്തെന്തോ ചെയ്ത് ഞാൻ നോക്കി നിൽക്കേണ്ട. നേരെ വന്ന് ഈ ഒരു ബൂത്തിലോട്ടും ചെന്നാൽ കയറുക. എവിടെയാണോ ഞാൻ വീണ് മരിച്ചത് അങ്ങോട്ട് പോയിട്ട് എൻ്റെ ഐറ്റംസ് എടുത്തോണ്ട് ഇങ്ങോട്ട് വരിക. അപ്പോൾ എൻ്റെ മോട്ടിവേഷനും പോകില്ല. എല്ലാം ഞാൻ നേരത്തെ മുൻകൂട്ടി കണ്ടതുകൊണ്ട് എനിക്ക് എൻ്റെ ഫ്ലോയിലായും കളിച്ച് പോകാനും പറ്റും. എൻ്റെ പേര് Sudhy. ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതൊന്നും ഉണ്ടാക്കി ഇത്തിരി ലേറ്റായി പോയി. പക്ഷേ ഇതിപ്പോൾ വർക്കിംഗ് ആണ്. ഇനി ഇതിനകത്ത് ഒരു ആർമറെല്ലാം വാങ്ങിയിട്ടൊന്ന് ലോഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അത് ഇത്തിരി സമയം എടുക്കും. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് തന്നെ ചെയ്യുന്നില്ല. അടുത്ത എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഞാനിത് റെഡിയാക്കി വെച്ചിരുന്നോളാം. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പോഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye.